എല്ലാവർക്കും നമസ്കാരം. Lucent P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് P S C ഫിസിക്സിന്റെ ഭാഗത്ത് നിന്ന് സാധാരണയായി ചോദിച്ചു വരുന്നൊരു ടോപ്പിക്കാണ്. ആ ടോപ്പിക്ക് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക്കാണ്. പഠിച്ചെടുത്താൽ ഒരു മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ടോപ്പിക്കാണ്. വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ ചെറിയ ക്ലാസ്സാണ്. ക്ലാസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ട്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ടെലിഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ അതിലൊന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഏതുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ പ്രാഥമിക വർണ്ണങ്ങൾ അല്ലെങ്കിൽ PRIMARY കളേഴ്സ്. അത് അതിനുശേഷം നമ്മൾ പഠിക്കാൻ പോകുന്നത് ദ്വിതീയ വർണ്ണങ്ങൾ അല്ലെങ്കിൽ SECONDARY COLOURS. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പരീക്ഷാ ഹാളിലെത്തുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഒരു മാർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുമാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് കേട്ടിരുന്നാൽ മതി. ഓക്കെ, ആദ്യം തന്നെ പ്രാഥമിക വർണ്ണങ്ങൾ. എന്താണ് പ്രാഥമിക വർണ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ? പ്രാഥമിക വർണ്ണങ്ങളുടെ എണ്ണം മൂന്നെണ്ണമാണ്. മൂന്നെണ്ണം ഏതൊക്കെയാണത്? ആർ ബി ജി. ഇങ്ങനെ നമ്മൾ പറയില്ലേ, ആർ ബി ജി, അതായത് റെഡ്, ബ്ലൂ, ഗ്രീൻ, അല്ലെങ്കിൽ പച്ച, നീല, ചുവപ്പ്. ഈ മൂന്ന് നിറ നിറങ്ങളാണ്, വർണ്ണങ്ങളാണ് പ്രാഥമിക വർണ്ണങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നെണ്ണം ആണ് എന്ന തത്വം ആവിഷ്കരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരമാണ് തോമസ് യങ്. Thomas Young. പ്രാഥമിക വർണ്ണങ്ങൾ മൂന്നെണ്ണമാണ് എന്ന തത്വം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആര് എന്ന് ചോദിച്ചാൽ അത് തോമസ് യങ് ആണ്. Thomas Young. Okay, ഇനി അടുത്തൊരു പോയിന്റ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഓർമ്മിച്ച് വെക്കേണ്ടതാണ്. മൂന്ന് പ്രാഥമിക വർണ്ണങ്ങളും കൂടിച്ചേരുമ്പോൾ ഉണ്ടാവുന്ന വർണ്ണം ഏതെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരമാണ് വെള്ളം. സോറി, വെള്ള വെള്ള. മൂന്ന് പ്രാഥമിക വർണ്ണങ്ങളും കൂടിച്ചേരുന്ന സമയത്ത് ഉണ്ടാവുന്ന വർണ്ണം ഏത് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ കളർ ഏത്, നിറം ഏത് എന്നൊക്കെ ചോദിച്ചാൽ അതിന്റെ ഉത്തരം വെള്ളയാണ്. വെള്ള അല്ലെങ്കിൽ ധവള, ധവള നിറം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഓർത്തിരിക്കേണ്ട മറ്റൊരു പോയിന്റ് ആണ്, മറ്റു വർണ്ണങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കാൻ സാധിക്കാത്ത വർണ്ണങ്ങൾ ഏതാന്ന് ചോദിച്ചാൽ അത് പ്രാഥമിക വർണ്ണങ്ങളാണ്. പ്രാഥമിക വർണ്ണങ്ങൾ മറ്റു വർണ്ണങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റില്ല. ഓക്കെ, മറ്റു വർണ്ണങ്ങൾ ഉപയോഗിച്ച് പ്രാഥമിക വർണ്ണങ്ങൾ നിർമ്മിക്കാൻ സാധിക്കില്ല. ഈ പോയിന്റ് കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കൺഫ്യൂഷൻ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് ഓർത്തിരിക്കുക ഓർത്തിരിക്കുക. ആർട്ടിസ്റ്റിന്റെ, ശ്രദ്ധിക്കുക, ആർട്ടിസ്റ്റിന്റെ പ്രാഥമിക വർണ്ണങ്ങൾ എന്നറിയപ്പെടുന്ന നിറങ്ങൾ ഏതൊക്കെയാന്ന് ചോദിക്കും. ആർട്ടിസ്റ്റിന്റെ പ്രാഥമിക വർണ്ണങ്ങളല്ല, ആർട്ടിസ്റ്റിന്റെ പ്രാഥമിക വർണ്ണങ്ങൾ, ആർട്ടിസ്റ്റിന്റെ പ്രാഥമിക വർണ്ണങ്ങൾ അത് ഏതൊക്കെയാണ്? ചുവപ്പ്, നീല, മഞ്ഞ.
പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയായിരുന്നു? ചുവപ്പ്, നീല, പച്ചയായിരുന്നു അല്ലെ? ആർട്ടിസ്റ്റിന്റെ പ്രാഥമിക വർണ്ണങ്ങളാകുന്ന സമയത്ത് പച്ചയെ റീപ്ലേസ് ചെയ്തിട്ട് മഞ്ഞ വരുന്നു. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി ചായങ്ങളുടെ പ്രാഥമിക വർണ്ണങ്ങൾ എന്നറിയപ്പെടുന്നത്, ചായങ്ങളുടെ പ്രാഥമിക വർണ്ണങ്ങൾ എന്നറിയപ്പെടുന്ന നിറങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അതാണ് മജന്ത, മഞ്ഞ, സിയാൻ. മജന്ത, മഞ്ഞ, സിയാൻ. ഓക്കെ, മാറിപ്പോവരുത്. മജന്ത, മഞ്ഞ, സിയാൻ. ഈ മജന്ത എന്താന്നൊക്കെ നമ്മൾ കുറച്ച് കഴിയുന്ന സമയത്ത് പഠിക്കും. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റ് ആണ് പിഗ്മെന്റുകളുടെ പിഗ്മെന്റുകളുടെ പ്രാഥമിക നിറങ്ങൾ. പിഗ്മെന്റുകളുടെ പ്രാഥമിക നിറങ്ങൾ എന്നറിയപ്പെടുന്ന ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് ഇത്. ഏത്? മജന്ത, മഞ്ഞ, സിയാൻ. നേരത്തെ പഠിച്ച തന്നെ ചായങ്ങളുടെ പ്രാഥമിക നിറ വർണ്ണങ്ങൾ എന്ന് ചോദിച്ചാലും പിഗ്മെന്റുകളുടെ പ്രാഥമിക വർണ്ണങ്ങൾ നിറങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒരേ ഉത്തരമാണ്, മജന്ത, മഞ്ഞ, സിയാൻ. മജന്ത, മഞ്ഞ, സിയാൻ. ഓക്കെ, ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് പ്രിന്റിങ്ങിന് ഉപയോഗിക്കുന്ന നിറങ്ങൾ. പ്രിന്റിങ്ങിന് ഉപയോഗിക്കുന്ന നിറങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മഞ്ഞ, മജന്ത, സിയാൻ. മഞ്ഞ, മജന്ത, സിയാൻ, കറുപ്പ്. മൂന്ന് നാല് കളറാണ് ഉപയോഗിക്കുന്നത്. മഞ്ഞ, മജന്ത, സിയാൻ, കറുപ്പ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഇമ്പോർട്ടൻ്റ് ആണ് ദ്വിതീയ വർണ്ണങ്ങൾ. ദ്വിതീയ വർണ്ണങ്ങൾ എന്താണ്? ദ്വിതീയ വർണ്ണങ്ങൾ എന്ന് ചോദിച്ചാൽ രണ്ട് പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാവുന്ന നിറങ്ങളാണ് അല്ലെങ്കിൽ വർണ്ണങ്ങളാണ് ദ്വിതീയ വർണ്ണങ്ങൾ. ഏതൊക്കെയാണ് ദ്വിതീയ വർണ്ണങ്ങൾ എന്ന് നോക്കാം. ദ്വിതീയ വർണ്ണങ്ങൾ എന്ന് പറയുന്ന സമയത്ത് അതിന്റെ എണ്ണം മൂന്നാണ്. മൂന്നാണ് മൂന്ന് വർണ്ണങ്ങളാണ് ദ്വിതീയ വർണ്ണങ്ങൾ. മഞ്ഞ, മജന്ത, സിയാൻ. മൂന്നെണ്ണമാണ് ദ്വിതീയ വർണ്ണങ്ങൾ. എത്രയാണ്? മൂന്നെണ്ണം. മഞ്ഞ, മത മജന്ത, സിയാൻ. ഓക്കെ, ഇനി മഞ്ഞ ഏതൊക്കെ പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നിട്ട് ഉണ്ടാവുന്നേ? പച്ചയും ചുവപ്പും ചേർന്നുണ്ടാവുന്ന പച്ചയും ചുവപ്പും ചേർന്നുണ്ടാവുന്ന ദ്വിതീയ വർണ്ണമാണ് മഞ്ഞ. പച്ചയും ചുവപ്പും ചേർന്നുണ്ടാവുന്ന ദ്വിതീയ വർണ്ണമാണ് മഞ്ഞ. നീലയും ചുവപ്പും ചേർന്നുണ്ടാവുന്ന ദ്വിതീയ വർണ്ണമാണ് മജന്ത. നീലയും ചുവപ്പും ചേർന്നാൽ ഉണ്ടാവുന്ന ദ്വിതീയ വർണ്ണമാണ് മജന്ത. ഈ ദ്വിതീയ വർണ്ണം എന്ന് പറയുന്നത് സെക്കൻഡറി കളറാണ്, സെക്കൻഡറി കളർ. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. ഇംഗ്ലീഷ് വേർഡാണ്, അതൊന്ന് ഓർത്തിരിക്കുക. സെക്കൻഡറി കളർ, ദ്വിതീയ വർണ്ണം, സെക്കൻഡറി കളർ. ഓക്കെ, ഇനി നീല ചുവപ്പും കൂടി ചേർന്നാൽ എന്തായിരുന്നു? മജന്ത. അതേപോലെ പച്ചയും നീലയും കൂടി ചേർന്നാൽ, പച്ച നീല കൂടി ചേർന്നാൽ സിയാൻ, സിയാൻ, സിയാൻ. ഉറന്നു പോകരുത്. മൂന്ന് ദ്വിതീയ വർണ്ണങ്ങളുണ്ട്, മഞ്ഞ, മജന്ത, സിയാൻ. ഓക്കെ, അതിന്റെ അത് ഏതൊക്കെ വർണ്ണങ്ങൾ ചേർന്നിട്ടാണ്, ഏതൊക്കെ പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നിട്ടാണ് ഉണ്ടാവുന്നത് എന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. പച്ചയും ചുവപ്പും ചേർന്നാൽ മഞ്ഞ ഉണ്ടാവുന്നു, നീലയും ചുവപ്പും ചേർന്നാൽ മജന്തയും ഉണ്ടാവുന്നു, പച്ചയും നീലയും ചേർന്നാൽ സിയാൻ ഉണ്ടാവും. ഓക്കെ, ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പൂരക വർണ്ണങ്ങൾ. പൂരക വർണ്ണങ്ങൾ അല്ലെങ്കിൽ കോംപ്ലിമെന്ററി കളേഴ്സ്. കോംപ്ലിമെന്ററി കളേഴ്സ് അതെന്താന്ന് നോക്കാം. ഒരു പ്രാഥമിക വർണ്ണവും ഒരു ദ്വിതീയ വർണ്ണവും കൂടി ചേർന്ന് ധവളപ്രകാശം ലഭിക്കുന്നുവെങ്കിൽ ആ രണ്ട് വർണ്ണങ്ങൾ പരസ്പരം പൂരക വർണ്ണങ്ങളാണ്. അതായത് നമ്മളിപ്പോ പ്രാഥ PRIMARY കളേഴ്സ് അല്ലെങ്കിൽ പ്രാഥമിക വർണ്ണങ്ങൾ പഠിച്ചു, ദ്വിതീയ വർണ്ണങ്ങൾ പഠിച്ചു. ഒരു ദ്വിതീയ വർണ്ണവും ഒരു പ്രാഥമിക നിറവും എടുത്തിട്ട് അത് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വെള്ള നിറം ലഭിക്കുന്നുണ്ടെങ്കിൽ ആ നമ്മൾ ആദ്യം എടുത്ത രണ്ട് വർണ്ണങ്ങളില്ലേ, പ്രാഥമിക വർണ്ണവും ദ്വിതീയ വർണ്ണവും, അത് പരസ്പരം പൂരക വർണ്ണങ്ങളാണെന്ന് പറയാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഏതൊക്കെയാണ് പരസ്പരം പൂരക വർണ്ണങ്ങളെന്ന് ചോദിക്കാം. പച്ചയുടെ പൂരക വർണ്ണമാണ് മഞ്ഞ, സോറി മജന്ത. പച്ചയുടെ പൂരക വർണ്ണമാണ് മജന്ത. കാരണം എന്താണ്? പച്ചയും മജന്തയും കൂടി ചേർന്ന് നമുക്ക് എന്ത് കിട്ടും? വെള്ള നിറം കിട്ടും. പച്ചയും മജന്തയും കൂടി ചേർന്നാൽ നമുക്ക് എന്ത് നിറം കിട്ടും? വെള്ള നിറം കിട്ടും. അതെങ്ങനെയാ വെള്ള നിറം കിട്ടുന്നേ? നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലേ, PRIMARY കളേഴ്സ് മൂന്നും കൂടി ചേർന്നാൽ നമുക്ക് എന്ത് കിട്ടുന്നുണ്ടെന്ന്? വൈറ്റ് നിറം കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ. ഇവിടെ എന്തൊക്കെയാ കൂടി ചേരുന്നേ? പച്ചയും മജന്തയും അല്ലെ. പച്ച, പച്ചയുടെ ഗ്രീൻ, ഗ്രീനും മജന്ത എന്തായിരുന്നു? ഏതൊക്കെ കളർ നമ്മൾ കൂടി ചേർന്നാലും മജന്ത വരിക? റെഡും ബ്ലൂവും കൂടി ചേർന്നാല് എന്ത് വരും? മജന്ത വരും അല്ലെ. അപ്പൊ ശരിക്കും ഇവിടെ കൂടിച്ചേരുന്ന വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ഒരു പ്രാഥമിക വർണ്ണവും ഒരു ദ്വിതീയ വർണ്ണവും കൂടിച്ചേരുന്ന സമയത്ത് ആക്ച്വലി അവിടെ മൂന്ന് പ്രാഥമിക വർണ്ണങ്ങളാണ് കൂടിച്ചേരുന്നത് അല്ലെ. അങ്ങനെ കൂടിച്ചേരുന്ന സമയത്ത് വൈറ്റ് ലഭിക്കുന്നു. അപ്പൊ നമുക്കിതിനെ പൂരക വർണ്ണങ്ങൾ എന്ന് പറയാം. പൂരക വർണ്ണങ്ങൾ. മജന്ത എന്ന് പറയുന്നത് റെഡും ബ്ലൂവും കൂടി ചേർന്നതാണ്, അതായത് ചുവപ്പും നീലയും കൂടി ചേർന്നതാണ് മജന്ത. അത് ദ്വിതീയ വർണ്ണമാണ്. ആ ദ്വിതീയ വർണ്ണത്തോട് മറ്റൊരു പ്രാഥമിക വർണ്ണമായ പച്ച ചേർന്ന സമയത്ത് വെള്ള നിറം ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പച്ചയും മജന്തയും പരസ്പരം പൂരക വർണ്ണങ്ങളാണെന്ന് പറയാം. അതുപോലെ അതുപോലെയാണ് ചുവപ്പും സിയാനും കൂടി ചേർന്ന സമയത്ത് വെള്ള ലഭിക്കുന്നു. വെള്ള ലഭിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് പറയാം? ചുവപ്പും സിയാനും പരസ്പരം പൂരക വർണ്ണങ്ങളാണ്, അല്ലെങ്കിൽ കോംപ്ലിമെന്ററി കളേഴ്സ് ആണ്. അതേപോലെ തന്നെ നീലയും മഞ്ഞയും കൂടി ചേരുന്ന സമയത്ത് നമുക്ക് എന്ത് ലഭിക്കുന്നു? വെള്ള നിറം ലഭിക്കുന്നു. വെള്ള നിറം. അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? നീലയും മഞ്ഞയും പരസ്പരം കോംപ്ലിമെന്ററി കളേഴ്സ് ആണ്, അല്ലെങ്കിൽ പൂരക വർണ്ണങ്ങളാണ് എന്ന് പറയാം. ഇത്രയും കാര്യം എളുപ്പമല്ലേ? മനസ്സിലായല്ലോ? ഇനി ഒരു ദ്വിതീയ വർണ്ണത്തോടൊപ്പം അതിൽ ഉൾപ്പെടാത്ത പ്രാഥമിക വർണ്ണം ചേരുമ്പോൾ ലഭിക്കുന്നത് ധവള പ്രകാശം അല്ലെങ്കിൽ ധവള നിറമാണ്. അങ്ങനെ തന്നെയല്ലേ നമ്മൾ പഠിച്ചത്. ഇത് പിന്നെ ദ്വിതീയ വർണ്ണം. ഫോർ എക്സാമ്പിൾ ഇവിടെ നമ്മൾ മജന്ത എടുക്കാം. മജന്ത, മജന്തയിലുള്ള കളേഴ്സ് ഏതൊക്കെയാണ്? റെഡും റെഡും ബ്ലൂ അല്ലേ മജന്തയിലുള്ളത്. ഇതിന്റെ കൂടെ ഇതിൽ ഉൾപ്പെടാത്ത പ്രാഥമിക വർണ്ണം റെഡിലും മജന്തയിൽ ഉൾപ്പെടാത്ത പ്രാഥമിക വർണ്ണം ഏതാ വരുക? ചുവപ്പും നീലയും ഉണ്ട്. പിന്നെ ബാക്കിയുള്ള വർണ്ണം ഏതാ? കളർ ഏതാ? പച്ച. പച്ച പച്ച ലഭിക്കുന്ന സമയത്ത് എന്താ നമുക്ക് ലഭിക്കുന്നത്? പച്ചയും കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് എന്ത് ലഭിക്കുന്നു? നമുക്ക് ധവള പ്രകാശം ലഭിക്കുന്നു, ധവള വർണ്ണം ലഭിക്കുന്നു, ധവള വർണ്ണം ധവള വർണ്ണം ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ അതെല്ലാം നമ്മളിപ്പോ ഇവിടെ പറഞ്ഞ ഒരു ദ്വിതീയ വർണ്ണത്തോടൊപ്പം അതിൽ ഉൾപ്പെടാത്ത പ്രാഥമിക വർണ്ണം ചേരുന്ന സമയത്ത് ധവള ധവള നിറം അല്ലെങ്കിൽ ധവള പ്രകാശം ലഭിക്കുന്നു. അത് എന്തുകൊണ്ടാണ്? അത് പരസ്പരം പൂരക വർണ്ണങ്ങളായതുകൊണ്ടാണ്. ഇത്രയും കാര്യം ഒന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണ്, ഈസി ആയിട്ട് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇത് പരീക്ഷ ഹാളിലെത്തുന്ന സമയത്ത് ചില സമയത്ത് കൺഫ്യൂഷൻ ഉണ്ടാവും, അതുകൊണ്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ക്ലാസ് കൊണ്ട് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് നിങ്ങൾക്കും എനിക്കും ഉപകാരപ്പെടും. അപ്പോൾ thank you.